ആദ്യം ഹെഡ്ലൈൻസ്. ബ്രിട്ടീഷ് കാലത്തെ ക്രിമിനൽ നിയമങ്ങൾ ഉപേക്ഷിച്ച രാജ്യം ഇന്നു മുതൽ പുതിയ നിയമസംഹിതയിലേക്ക്. കോടതികൾക്കും പോലീസിനും ഇനി ബാധകമാകുക പുതിയ ക്രിമിനൽ നിയമങ്ങൾ. ഭാരതീയ ന്യായ സംഹിത, നാഗരിക സുരക്ഷാ സംഹിത, സാക്ഷി അധിനിയമം എന്നീ പേരുകളിലാണ് പുതിയ നിയമങ്ങൾ. മുഖ്യമന്ത്രിക്കെതിരെ CPIM Thiruvananthapuram ജില്ലാ കമ്മിറ്റി. ആരോപണങ്ങൾക്ക് മൗനമല്ല മറുപടിയാണ് വേണ്ടതെന്ന് യോഗം. ആഴത്തിൽ പരിശോധിച്ച് തിരുത്തണമെന്നും വോട്ട് ചോർന്നത് ന്യൂനപക്ഷത്തിന്റേത് മാത്രമല്ലെന്നും ജില്ലാ കമ്മിറ്റി. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടായെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി. തെരഞ്ഞെടുപ്പ് തോൽവിക്കിത് കാരണമായെന്ന് വിമർശനം. തൃശൂരിൽ പാർട്ടി വോട്ടുകളിൽ വിള്ളലുണ്ടായത് ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ടെന്നും വിലയിരുത്തൽ. വികസനത്തിന് കേന്ദ്ര സർക്കാരിന് സംസ്ഥാനങ്ങളിൽ ഊന്നിയ സാമ്പത്തിക സമീപനം വേണമെന്ന് ധനമന്ത്രി KN Balagopal. വ്യത്യസ്ത വികസന പദ്ധതികളാണ് സംസ്ഥാനങ്ങളിലെന്നും ഏകീകൃത സാമ്പത്തിക സമീപനം അതിന് പര്യാപ്തമല്ലെന്നും ധനമന്ത്രി. Kerala ത്തിൽ 24,000 കോടിയുടെ സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്നും KN Balagopal. Kannur ജില്ലയോട് ചേർന്ന വനപ്രദേശത്ത് പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റ് കബനിദളത്തിന്റെ ശക്തി കുറയുന്നു. 4 പേർ മാത്രം മേഖലയിൽ പ്രവർത്തിക്കുന്നതായി പോലീസ് നിഗമനം. ജനങ്ങൾക്കിടയിൽ സജീവമാകാൻ സാധിക്കാത്തതിനാലാണ് പിന്മാറ്റമെന്ന് കണ്ടെത്തൽ. കനത്ത മഴയിൽ ബ്രഹ്മപുത്ര നദിയിലെ ജലനിരപ്പ് ഉയരുന്നു. അപകടനിരപ്പിനും മുകളിൽ നീരൊഴുക്കെന്ന് റിപ്പോർട്ട്. തീരദേശവാസികൾ ആശങ്കയിൽ. മഴ തുടർന്നാൽ വീടുകളിൽ വെള്ളം കയറാൻ സാധ്യതയെന്ന് പ്രദേശവാസികൾ. തിരുവിഴാംകുന്നിലിറങ്ങിയ കാട്ടാനയെ കാട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ ഇന്നും തുടരും. ആനയെ പിടിച്ചുകൊണ്ടുപോകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും കാട്ടിലേക്ക് തിരികെ വിടാനാണ് വനം വകുപ്പ് തീരുമാനം. ഇന്നലെ രാവിലെയാണ് കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. ഉത്തർപ്രദേശിലെ മഥുരയിൽ വാട്ടർ ടാങ്ക് തകർന്നു വീണ് 2 മരണം, 13 പേർക്ക് പരുക്ക്. കനത്ത മഴയെ തുടർന്ന് കൃഷ്ണവിഹാറിലെ ജലസംഭരണിയാണ് തകർന്നത്. അപകടത്തിൽ 2 സ്ത്രീകളാണ് മരിച്ചതെന്നും പരുക്കേറ്റവർ ചികിത്സയിലെന്നും Agra range IG Deepak Kumar. ഷാർജയിലെ പാർപ്പിട കെട്ടിടത്തിൽ തീപിടുത്തം. താമസക്കാരെ ഒഴിപ്പിച്ചു. തീപിടുത്തം ജമാൽ അബ്ദുൽ നാസിർ സ്ട്രീറ്റിലെ റെസിഡൻഷ്യൽ ടവറിൽ.
യുക്രൈനിലെ ഖാർക്കിവിൽ റഷ്യൻ ബോംബ് ആക്രമണം. ഗൈഡഡ് ബോംബ് ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, 8 പേർക്ക് പരുക്ക്. പരുക്കേറ്റവരിൽ 8 മാസം പ്രായമുള്ള കുഞ്ഞും. നഗരകേന്ദ്രത്തിന് സമീപമുണ്ടായ ആക്രമണത്തിൽ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും തീ പിടിച്ചെന്നും ഖാർക്കീവ് മേയർ. ഫ്രാൻസ് തെരഞ്ഞെടുപ്പിൽ ഇമ്മാനുവൽ മാക്രോണിന് തിരിച്ചടി. തീവ്ര വലതുപക്ഷത്തിന് ആദ്യഘട്ട വിജയം. കുടിയേറ്റ വിരുദ്ധ നിലപാടുയർത്തുന്ന പാർട്ടി മുന്നേറുന്നതായി റിപ്പോർട്ട്. ഫലപ്രഖ്യാപനം അടുത്തയാഴ്ച. യൂറോകപ്പ് പ്രീ ക്വാർട്ടറിൽ സ്ലൊവാക്യക്കെതിരെ ഇംഗ്ലണ്ടിന് ജയം. ഇംഗ്ലണ്ടിനായി ബെല്ലിംഗാമും ഹാരി കെയ്നും ഗോൾ നേടി. ക്വാർട്ടറിൽ സ്വിറ്റ്സർലൻഡാണ് ഇംഗ്ലണ്ടിന്റെ എതിരാളികൾ. യൂറോകപ്പ് പ്രീ ക്വാർട്ടറിൽ ജോർജിയക്കെതിരെ സ്പെയിനിന് ജയം. ജോർജിയ നേടിയ ഒരു ഗോളിനെതിരെ 4 ഗോളുകൾ നേടിയാണ് സ്പെയിൻ ജയിച്ചത്. ക്വാർട്ടറിൽ ആതിഥേയരായ ജർമ്മനിയാണ് സ്പെയിന്റെ എതിരാളികൾ. യൂറോകപ്പിൽ ഇന്ന് 2 നോക്കൌട്ട് മത്സരങ്ങൾ. കരുത്തരുടെ പോരാട്ടത്തിൽ ഫ്രാൻസ് ബെൽജിയത്തിന് നേരിടും. സൂപ്പർതാരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ സ്ലൊവേനിയയെ നേരിടും.